പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സങ്കീർത്തനം ഒന്ന്. എപ്രകാരം നമ്മൾക്ക് രക്ഷ പ്രാപിക്കാം എന്നതിനെക്കുറിച്ച് വളരെ ലളിതമായി ഈ സങ്കീർത്തനം നമ്മൾക്ക് വിവരിച്ച് തരുന്നു. രണ്ട് മാർഗങ്ങൾ: ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിലിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. ആദ്യം ഒന്നാമത്തെ കാര്യം, ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കരുത്. പല രീതിയിൽ ആളുകൾ നമ്മളെ ക്രിസ്തു മാർഗത്തിൽ നിന്ന് വഴിതെറ്റിക്കാൻ ശ്രമിക്കും. അവരുടെ ഉപദേശം നമ്മൾ നിരാകരിക്കണം, അത് സ്വീകരിക്കരുത്. പിന്നെ പിന്നെ പറയുന്നു, പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസങ്ങളുടെ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. ഇപ്പോൾ പാപികളുടെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കരുത്, പരിഹാസകരുടെ പീഠങ്ങളിൽ നമ്മൾ ഇരിക്കരുത്. പക്ഷെ ലോകത്തിൽ നമ്മൾ ഒരുവിധമൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ മിക്കവാറും നമ്മൾ ദുഷ്ടന്മാരെ നമ്മൾ ഉപദേശിക്കും. പാപികളുടെ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള അവസരങ്ങളും ക്ഷണങ്ങളും ഒക്കെ വളരെ അനവധിയായിരിക്കും. അതുപോലെ തന്നെ പരിഹാസ പരിഹാസകരുടെ കൂടെ ഇരിക്കാനുള്ള അവസരങ്ങളും കൂടി കൂടി വരും. അത് പല രീതികളിലായിരിക്കും. ഒരു ഡ്രിങ്ക് അടിക്കാം, നമുക്ക് പബ്ബിൽ പോകാം, അല്ലെങ്കിൽ വെറുതെ വൈകുന്നേരം സൊറ പറഞ്ഞിരിക്കാം. ഇതൊക്കെ അപ്പോൾ അവിടെ മിക്കവാറും അവിടെയൊക്കെ നടക്കുന്നത് ഈ പരദൂഷണമാണ്, പരിഹാസ്യ പരിഹാസമാണ്. പലപ്പോഴും പല ആധ്യാത്മിക സംഘടനകളിലും പോലും മീറ്റിങ്ങുകളിൽ നടക്കുന്നത് ഈ ഈ പരിഹാസമാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് അവരെ പരിഹസിക്കുക. അപ്പോൾ അവരുടെ ആ പീഠങ്ങളിൽ നമ്മൾ ഇരിക്കരുത്. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കരുത്. പാപികളുടെ വഴിയിൽ സഞ്ചരി വ്യാപരിക്കരുത്. പരിഹാസകരുടെ പീഠങ്ങളിൽ, അതായത് കസേരകളിൽ ഇരിക്കരുത്. അങ്ങനെയുള്ളവൻ ഭാഗ്യവാൻ. അങ്ങനെയുള്ളവരുടെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. വീണ്ടും പറയുന്നു, നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ ഫലമണിയുന്നു. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കരുത്, പാപികളുടെ വഴിയിൽ സഞ്ചരിക്കരുത്, പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കരുത്. അവൻ്റെ ആന നമ്മുടെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. അതുപോലെ രാവും പകലും നമ്മൾ കർത്താവിൻ്റെ നിയമത്തിനെ കുറിച്ച് ധ്യാനിക്കണം. അങ്ങനെയുള്ളവൻ നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. വീണ്ടും ദുഷ്ടരെക്കുറിച്ച് പറയുന്നു. ദുഷ്ടർ അങ്ങനെയല്ല, കാറ്റ് പറത്തുന്ന പതിര് പോലെയാണ് അവൻ. ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ സാധിക്കുകയില്ല. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗമറിയുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും. ഇപ്പോൾ വിശുദ്ധിയിലും കർത്താവിൻ്റെ വചനം വചനത്തിൽ ഊന്നി ജീവിക്കുന്നവനെയും പാപികളുടെ മാർഗത്തിൽ സഞ്ചരിക്കാത്തവനും ദുഷ്ടരുടെ പീഠത്തിലിരിക്കാത്തവനും ദുഷ്ടരുടെ പരിഹാസകരുടെ പീഠത്തിലിരിക്കാത്തവനും ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കാത്തവനും കർത്താവിൻ്റെ നിയമത്തിൽ ധ്യാനിച്ചുകൊണ്ട്, അനുദിനം ധ്യാനിച്ചുകൊണ്ട് ആ അതനുസരിച്ച് ജീവിക്കുന്നവൻ നീർച്ചാലിനരികെ നട്ട വൃക്ഷം പോലെയാണ്. അവൻ ഫലം പുറപ്പെടുവിക്കുന്നു.
അപ്പോൾ വചന ബൈബിളിൽ തന്നെ കർത്താവ് വീണ്ടും പറഞ്ഞ് പറയുന്നുണ്ട്, I am the vine and you are the branches. ഞാൻ ഞാൻ മരവും ഞാൻ വൃക്ഷവും നിങ്ങൾ ശാഖകളുമാണ്. നിങ്ങൾ എന്നോട് ചേർന്ന് നിന്നാൽ നിങ്ങൾ വളരെ അധികം ഫലം പുറപ്പെടുവിക്കും. പക്ഷെ നിങ്ങൾ എന്നോട് ചേർന്ന് നിന്നില്ലെങ്കിൽ നിങ്ങൾ ശുഷ്കിച്ചു പോകും. അപ്പോൾ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവൻ, കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവൻ, അവൻ ഐശ്വര്യം പ്രാപിക്കും. അപ്പോൾ അതിനുള്ള മാർഗവും ഇവിടെ പറയുന്നു. ദുഷ്ടരുടെ ഉപദേശം കേൾക്കരുത്, പരിഹാസകരുടെ പീഠങ്ങളിൽ അവരുടെ കൂടെ ഇരിക്കരുത്. പിന്നെ മൂന്നാമത് പറയുന്നു, പാപികളുടെ പാത പിന്തുടരരുത്. എല്ലാവിധ അശുദ്ധിയിൽ നിന്നും മാറി നിൽക്കണം. കർത്താവിന്റെ നിയമത്തിൽ, കർത്താവിന്റെ വചനമനുസരിച്ച് ഒരു ജീവിതം ജീവിക്കണം. അപ്രകാരം വന്നാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും, നമ്മൾ ഐശ്വര്യം പ്രാപിക്കും. ഇല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും. ഈ ഒരു തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ പരിസരമൊക്കെ ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ ദുഷ്ടതയിൽ ജീവിച്ച തലമുറകളെ നോക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. അല്ലെ? ഇപ്പം എന്റെ കുറച്ച് എനിക്കറിയാവുന്നൊരു വീട് ഇവിടെ, അത് ഒരു തലമുറ മാറിയപ്പോഴേക്കും അതിന്റെ നല്ല പ്രതാപമുണ്ടായിരുന്ന വീടാണ്. പക്ഷേ ആ ഗൃഹനാഥൻ പാപത്തിൽ മുഴുകി ജീവിച്ചു. അതുകൊണ്ട് മക്കളൊന്നും രക്ഷപ്പെട്ടില്ല. ആ മക്കളുടെ കാലത്ത് തന്നെ ആ വീടൊക്കെ അന്യാധീനപ്പെട്ടു പോയി. ആ പുതിയ വാങ്ങിച്ചവർ അത് പൊളിച്ചു കളഞ്ഞു. അത് വേറൊരു വീട്, അതും ആ വീട് ഇപ്പോൾ അവിടെ ഇല്ല. ആ കോമ്പൗണ്ട് വേറെ ആരോ വാങ്ങിച്ചു, നശിച്ചു. പുള്ളി മദ്യ മദ്യത്തിനടിമയായിരുന്നു. നമ്മളിങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും, കർത്താവിനോട് ചേർന്ന് നിന്ന് ജീവിക്കുന്നവർ അവരുടെ കുടുംബ തലമുറകൾ ഐശ്വര്യം പ്രാപിക്കുന്നതും കർത്താവിൽ നിന്ന് അകന്ന് പാപത്തിൽ മുഴുകി ജീവിക്കുന്നവർക്ക് ക്ഷണികമായ ചിലപ്പോൾ ഒരു ഒരു കുതിപ്പൊക്കെ ഉണ്ടാകും. പക്ഷേ പെട്ടെന്നവർ തകർന്നു പോകുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. അത് ഈ ലോകത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾക്കും ഈ വച ഈ സങ്കീർത്തനം ഇന്ന് കേട്ട വചനത്തിൽ പൂർണ്ണമായി നമുക്ക് ഏഹ്, ഏഹ്, നമ്മളെ സമർപ്പിക്കാം. ഏഹ്, ഒരിക്കലും പാപികളുടെ മാർഗത്തിൽ സഞ്ചരിക്കുകയില്ല എന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. പരിഹാസകരുടെ കൂട്ടത്തിൽ നമ്മൾ ഇരിക്കുകയില്ലെന്നുള്ളത് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഏഹ്, അതുപോലെ ഏഹ്, ഏഹ്, ആദ്യം പറഞ്ഞത് ദുഷ്ടരുടെ ഉപദേശം നമ്മൾ സ്വീകരിക്കുകയില്ല എന്നുള്ളതിലും നമുക്ക് ഏഹ്, പ്രതിജ്ഞയെടുക്കാം. ഏഹ്, അനുദിനം കർത്താവിൻ്റെ വചനം ധ്യാനിച്ചും കർത്താവിനോട് പ്രാർത്ഥിച്ചും ഏഹ്, നമുക്ക് ഏഹ്, നീതിമാന്മാരായി നമുക്ക് മുന്നേറാം. ഇതിനുള്ള കൃപ സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.